ആരെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് സുജൂദിലായിരിക്കെ ഈ ഇസ്മിനെ ഏഴു തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ മുമ്പിലും കൈനീട്ടാതെ അന്തസ്സോടെ അഭിമാനത്തോടെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമെന്നുള്ളതാണ്. ഈ ഇസ്മിനെ ജീവിതത്തിൽ പതിവാക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏത് ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കും. മഈശത്തിന്റെ വിഷയത്തിൽ പിന്നെ അവനൊന്നും തേടി പോകേണ്ടതില്ല. അത്രമേൽ പവിത്രമായ ഒരു ഇസ്മുണ്ട് അസ്മാഉൽ ഹുസ്നയിലെ. ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യാനുള്ള സമയം, എത്ര തവണയാണ് ചെയ്യേണ്ടത്. ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ്. ഈ ഇസ്മിന്റെ അർത്ഥം തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ആ ഒരു വിഷയത്തെ. അള്ളാഹു നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകൾ കൊണ്ട് അമൽ ചെയ്യുകയാണ്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാവലൊക്കെ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ ദുനിയാവിൽ എന്തെല്ലാം ദുരിതങ്ങൾ സംഭവിക്കുന്നു, എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കുന്നു, എത്രയോ അപകട വാർത്തകൾ നാം അറിയുന്നു. മാംസളമായ ഭാഗങ്ങള് വാഹനങ്ങൾ പൊളിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചെടുത്ത് കൊണ്ടുപോകുന്ന രംഗങ്ങൾ വരെ പലപ്പോഴും ആക്സിഡന്റുകളിൽ നമ്മൾ കാണുന്നു. അള്ളാഹു അത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ നമ്മൾ ഈ ചെയ്യുന്ന അമലുകള്, അസ്മാ ഉൽ ഹുസ്നയിലെ ഇസ്മുകള്, നമ്മൾ ചൊല്ലുന്ന അസ്മാ ഉൽ ബദർ, വിശുദ്ധ ഖുർആൻ എല്ലാം ഒരു ഹിഫ്ളാക്കിയിട്ട് അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്മാ ഉൽ ഹുസ്നയിലെ ആ പവിത്രമായ ഇസ്മ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ നേരിട്ട് വന്ന കൺസൾട്ടേഷന് വന്ന ആളുകളിലെ പല ആളുകളും അസ്മാ ഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട റിയാള പൂർത്തിയാക്കി വീട്ടിയവര്, അതേപോലെ തന്നെ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് ഒന്നിലധികം തവണ ചെയ്തവര്, അവർക്ക് റിസൾട്ട് ലഭിച്ചവര് പലരും നേരിട്ട് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നിപ്പയുടെ ഒരു ന്യൂസൊക്കെ വന്നതിന്റെ സാഹചര്യത്തിൽ ആളുകളെ നന്നായി കുറച്ചിരുന്നു. നമ്മൾ സാധാരണ വരുന്നതിനേക്കാളും വളരെ കുറഞ്ഞ ആളുകളെ മാത്രമാണ് നമ്മൾ ടോക്കൺ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, ടോക്കൺ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ആളുകളെ നമ്മൾ അന്നത്തെ ദിവസം സ്വീകരിച്ചിട്ടുള്ളൂ. ഒരുപാട് ആളുകൾ വിളിച്ചപ്പോൾ നമ്മൾ ക്യാൻസൽ പറയുകയാണ് ചെയ്തത്. പക്ഷെ വന്നവരിൽ പലരും ഈ ഓരോ അമലുകളും ചെയ്തതിന്റെ റിസൾട്ട് കിട്ടിയ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്ന പലരും ഉണ്ടായിരുന്നു. അതിലൊരു കുടുംബം അവര് വന്ന് അതിന്റെ ആഗ്രഹം പൂർത്തീകരിച്ച ആ സന്തോഷ വാർത്ത അയൽവാസി അറിഞ്ഞപ്പോൾ അയൽവാസിയെ കൂട്ടിയിട്ട് വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അള്ളാഹു അവർക്കും സന്തോഷ വാർത്തകളും ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകാനുമുള്ള വലിയ കാരണമായിട്ട് ഇത്തരം അമലുകളെ അള്ളാഹു കബൂലാക്കട്ടെ എന്ന് നമുക്ക് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഒരു ചെറുപ്പക്കാരന് ഞാൻ എന്താ അദ്ദേഹം ഒരു നോട്ട്ബുക്ക് കൊണ്ടായിരുന്നു വന്നിരുന്നത്. ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം നോട്ട്ബുക്കിന്റെ ഒരു കവറിലെ നോട്ട്ബുക്കായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ നോട്ട്ബുക്കിൽ ഈ വീഡിയോസിൽ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഹെഡിങ് കൊടുത്തിട്ട് ഇത്ര തവണ ഇങ്ങനെ ഇത് ചൊല്ലിയാൽ ഇന്നതാണ് അതിന്റെ നേട്ടങ്ങൾ, ഇത്ര തവണ യാ ഫത്താഹു യാ അള്ളാഹ് എന്ന് ചൊല്ലിയാൽ ഇന്നതാണ് അതിന്റെ നേട്ടങ്ങൾ എന്ന് പറഞ്ഞ് ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായാൽ ഈ ഇസ്മ ഇത്രയും തവണ ചൊല്ലിയാൽ മതിയെന്ന് കൃത്യമായി ക്ഷമയോടുകൂടെ ഒരു വരയിട്ട നോട്ട്ബുക്കിൽ എഴുതി വെച്ചത് അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിലെ ചില ഭാഗങ്ങളുടെ സംശയങ്ങളൊക്കെ എന്നോട് തീർക്കുന്നത് വല്ലാത്തൊരു സന്തോഷത്തിലാണ് ഞാൻ ആ നോട്ട്ബുക്കും ആ ചെറുപ്പക്കാരനെയൊക്കെ കണ്ടത്. കാരണം ആധുനിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ടെക്നോളജി ഇത്രയും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വിരൽ തുമ്പിൽ എല്ലാ എന്റർടൈൻമെന്റുകളും എല്ലാ എൻജോയ്മെന്റുകളും എല്ലാ സീരീസുകളും സീരിയൽസുകളും എല്ലാ കോമഡികളും ഏത് രൂപത്തിലുള്ള വിഷയങ്ങളും നമുക്ക് സമയം പാഴാക്കാൻ അത്രയും വിരൽ തുമ്പിൽ സ്വാതന്ത്ര്യത്തോടുകൂടെ ഉണ്ടായിട്ടും നമ്മുടെ ഈ വീഡിയോസുകൾ കൃത്യമായി കണ്ട് അള്ളാഹുവിന്റെ ഇസ്മുകളെ കുറിച്ചുള്ള പഠനങ്ങൾ അത് എഴുതാനും അത് മനസ്സിലാക്കാനും അതുകൊണ്ട് അമല് ചെയ്യാനും കാണിക്കുന്ന വ്യഗ്രത അത് പ്രായമുള്ളവരല്ല, ഒരു ചെറുപ്പക്കാരന്റെ ഭാഗത്ത് നിന്ന് കണ്ടപ്പോ വല്ലാത്ത സന്തോഷമായി. ആ അദ്ദേഹം അതുകൊണ്ട് അമല് ചെയ്യുന്നതിലൊക്കെ വലിയ റിസൾട്ട് അള്ളാഹു നൽകട്ടെ, അള്ളാഹു വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതുപോലെ ഒരുപാട് ആളുകൾ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട അമലുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മിനെ കുറിച്ച് ഇന്നും ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. എന്ന് സാധാരണ ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നതിനേക്കാളും വളരെ ലേറ്റായത് ഒരു നിലക്കും ഒരു വിഷയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. മസ്തിഷ്കത്തെ വല്ലാതെ മർദ്ദിച്ചു കൊണ്ടേയിരിക്കുന്ന ആ ഒരു വിഷയം, അർജുൻ എന്ന് പറയുന്ന സഹോദരന്റെ വിഷയം, നമ്മൾ ആ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന്, അവരുടെ ആ മനസ്സകങ്ങളിൽ നിന്ന്, അവരുടെ വീടകങ്ങളിൽ നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ എത്രമേൽ പ്രതിസന്ധി നിറഞ്ഞ, എത്രമേൽ സങ്കീർണമായ മണിക്കൂറുകളിലൂടെയും നിമിഷങ്ങളിലൂടെയൊക്കെയാണ് ആ കുടുംബം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ. തന്റെ അത്താണിയായിരുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ, ഒരു ഫാമിലി മാൻ ആയിരുന്നു എന്നായിരുന്നു കൂടെയുള്ളവരൊക്കെ പറയുന്നത്. അർജുന്റെ മുമ്പുള്ള വീഡിയോസുകളൊക്കെ പലരും പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു, അതിന്റെ റീൽസുകളൊക്കെ. അതിലൊക്കെ വളരെ സ്നേഹസമ്പന്നനായ, ഫ്രണ്ട്ലി ആയിട്ടുള്ള, വളരെ പുഞ്ചിരിയോടുകൂടെ സംസാരിക്കുന്ന ഒരു അർജുനെയാണ് ഓരോരുത്തരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അസ്മാ ഉൽ ഹുസ്നയിലെ പവിത്രമായ ഒരു ഇസ്മാണ് അൽ വഹാബ് എന്ന് പറയുന്ന ഇസ്മ. വഹാബ് എന്ന് പറയുന്ന ആ ഇസ്മ, ആ പദം, അത് ശരിക്കാ പദം ഉൽപ്പന്നമായത്, അതിനെ പിടിക്ക അത് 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 ഉണ്ടായത് ഏത് പദത്തിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഹിബത്ത് എന്ന പദത്തിൽ നിന്നാണ് ആ ആ ഒരു പദത്തിനെ പിടിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിന്റെ മഹോന്നതമായ ഇസ്മുകളിൽ ഒന്നാണ് അൽ വഹാബ് എന്ന് പറയുന്നത്. അത്യുദാരൻ, സർവദാതാവ് എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. ഞാനിതിങ്ങനെ വിശദമായി പറയാൻ കാരണം ചില ആളുകൾ ഇവിടെ നേരിട്ട് വന്നപ്പോൾ അവരവരുടെ നോട്ട്ബുക്കിൽ ഹെഡിങ് കൊടുത്തിരിക്കുകയാണ് ഓരോ ഇസ്മ, അൽ ഫത്താഹ് എന്ന് കൊടുത്തിട്ട് അതിന്റെ അർത്ഥം കൊടുത്തിരിക്കുന്നു. അതിൻ ആ അർത്ഥം നമ്മോട് പങ്കുവെക്കുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട ക്വാളിറ്റി എന്താണെന്ന് ചില വീഡിയോസുകൾ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു. അതിന്റെ താഴെ ഓരോ ഇസ്മുകൾ എഴുതി വച്ചിരിക്കുന്നു. ചില ആളുകളൊക്കെ ഉസ്താദ് ഞാൻ ഇത്രയും ദിക്റുകളാണ് പതിവാക്കുന്നത്, ഇത് രാവിലെ ഏതാണ് ചൊല്ലേണ്ടത്, രാത്രി ഏതാണ് ചൊല്ലേണ്ടത് എന്ന് ഉസ്താദ് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ട് വരെ ചോദിച്ചവരുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വന്നപ്പോൾ. അപ്പോൾ ഞാൻ വലിയ എന്താ സന്തോഷത്തിലായിരുന്നു. കാരണം നമ്മൾ ഈ പറയുന്നതൊക്കെ ഇത്രമേൽ ആഗ്രഹത്തോടുകൂടെ ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ എന്നറിയുമ്പോൾ അള്ളാഹു അവർക്കൊക്കെ വലിയ തൗഫീഖ് നൽകട്ടെ. അപ്പോ സർവദാതാവ്, അത്യുദാരൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. ഹിബത്ത് എന്ന പദത്തിൽ നിന്നാണ് ഈ പദത്തിനെ പിടിക്കെടു പിടിച്ചെടുക്കപ്പെട്ടിട്ടുള്ളത്. എന്താണ് ഈ ഒരു സ്നേഹം? അതേപോലെ ഈ ഒരു പദത്തിന്റെ കൃത്യമായ അർത്ഥം എന്താണെന്ന് വെച്ചാല് സ്നേഹം, പ്രശംസ, ആക്ഷേപത്തിൽ നിന്ന് ഒഴിവാകൽ തുടങ്ങിയ പകരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയോ താല്പര്യത്തോടെയോ ചെയ്യാത്ത ദാനം, അതിനാണ് ഹിബത്ത് എന്ന് പറയാം. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോ വഹാബ് എന്ന് ആ പദം ഹിബത്തിൽ നിന്നാണ് പിടിച്ചെടുത്തതെന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോ അവരിൽ നിന്ന് സ്നേഹം ലഭിക്കണം, അവരിൽ നിന്ന് പ്രശംസ ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കുന്ന സമയത്ത് അവരിൽ നിന്നൊരു ആക്ഷേപം നമുക്കുണ്ടാകരുത് എന്ന ഒരു, അവർ നമ്മളെ വല്ലാതെ കുറ്റം പറയുന്നുണ്ട്, അപ്പൊ എന്തെങ്കിലും ഒരു സംഗതി കൊടുത്താൽ ആ കുറ്റം പറയലൊന്നും നിന്ന് കിട്ടും, ആ ഒരു ഉദ്ദേശത്തോടു കൂടെ. ഇങ്ങനെ ഒരു ഉദ്ദേശവും കൂടാതെ നൽകുന്ന ദാനത്തിന്, ദാനധർമ്മത്തിനാണ് ഹിബത്ത് എന്ന് പറയുക. നമുക്കൊക്കെ അറിയാം നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ഒരു പ്രാർത്ഥന ചരിത്രത്തിലുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുവേ, ഈ നഫീസ നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നത് നിന്റെ സ്വർഗം ആഗ്രഹിച്ചിട്ടാണെങ്കിൽ ഈ നഫീസക്ക് സ്വർഗം വേണ്ട. ഈ നഫീസ നിനക്ക് ഇബാദത്ത് ചെയ്യുന്നത് നിന്റെ നരകത്തിനെ പേടിച്ചിട്ടാണെങ്കിൽ നീ എന്നെ നരകത്തിലിട്ടോ, ആ നഫീസക്ക് പ്രശ്നമില്ല, എനിക്ക് അല്ലാഹു മതി എന്ന് പറഞ്ഞ ഒരു ദുആ നഫീസയുടേതായി റളിയല്ലാഹു അൻഹ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അള്ളാഹുവിനെ അങ്ങേയറ്റം ആത്മാർത്ഥമായി സ്നേഹിച്ചതിന്റെ ഉദാഹരണമാണ്. അതേപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുമ്പോൾ ഒരു വിഷയവും മനസ്സിൽ കരുതാതെ അള്ളാഹുവിന്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ച് നൽകുന്നതിനാണ് വഹാബ്, ഹിബത്ത് എന്നൊക്കെ പറയാറുള്ളത്. അപ്പൊ ആ രൂപത്തിൽ ഇത്തരത്തിലുള്ള എന്താ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നൽകുന്നത്, അവരിൽ നിന്ന് പ്രശംസ പറ്റാൻ വേണ്ടി നൽകുന്നത്, നാലാളെ മുമ്പിൽ എന്തെങ്കിലും എന്താ ഒരു നേട്ടത്തിന് വേണ്ടി ചെയ്യുന്നത്, ഇതിനൊന്നും ഹിബത്ത് എന്നോ നൽകുന്നയാൾക്ക് വഹാബ് എന്നോ ഒന്നും പറയാറില്ല. ഒരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ ഗുണഭോക്താവിന് ഗുണം ചെയ്യുന്നവനാണ് വഹാബ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ്.
അള്ളാഹു നമ്മിൽ നിന്ന് ഒരു പകരം ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അള്ളാഹു മാത്രമാണ് ഈ ഒരു പദത്തിന് യഥാർത്ഥത്തിൽ അർഹനായവൻ. കാരണം യഥാർത്ഥ ഔദാര്യവും ദാനവും അവനിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അല്ലാതെ വേറൊരാളിൽ നിന്നും ആ രൂപത്തിൽ ഉണ്ടാവുകയില്ല. ഇനി അതിന്റെ ഏറ്റക്കുറച്ചിലുകളിലൂടെയൊക്കെ കൂടെ അതിന് ചില കളങ്കങ്ങളൊക്കെ ഉണ്ടാവലോടുകൂടെയേ അത് മനുഷ്യനുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ സാമീപ്യവും അവനുമായി സന്ധിക്കുന്ന സന്ധിക്കുന്നതിലും മാത്രം താല്പര്യമുണ്ടാവുകയും സ്വർഗപ്രവേശനമോ നരകമോചനമോ ലക്ഷ്യമാക്കാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി മാത്രം ദാനം ചെയ്യുകയും ചെയ്യുന്നവനുമാണ് അടിമകളിലെ വഹാബ് എന്ന് പറയുന്നവര്. അപ്പോ അള്ളാഹുവിന്റെ എന്താ എന്താ മാർഗത്തിൽ അവനെ ഉദ്ദേശിച്ച് ഫീ വജ്ഹില്ലാഹി ഫീ സബീലില്ലാഹി ആയിട്ട് നൽകുന്ന ദാനധർമ്മങ്ങൾ, അതാണ് യഥാർത്ഥത്തിൽ ഹിബത്ത് എന്ന് പറയുന്നത്. സുഖലോക സ്വർഗപ്രവേശത്തിനായി ദാനം ചെയ്യുന്നവനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് പ്രശസ്തിക്കു വേണ്ടി ദാനം ചെയ്യുന്നവൻ. ഇങ്ങനെ ചില കാറ്റഗറികൾ കാറ്റഗറികൾ അതിൽ കാണാൻ സാധിക്കുന്നതാണ്. വിശക്കുന്നവനും ദാരിദ്ര്യം കൊണ്ടോ മറ്റോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനും ഈ നാമം പതിവായി ചൊല്ലിയാൽ അയാൾക്ക് വിശാലമായ ആഹാരം ലഭിക്കുന്നതും അയാൾ അറിയാതെ ബുദ്ധിമുട്ടുകൾ നീങ്ങി സുഖജീവിതം കൈവരുന്നതുമാണ്. അപ്പൊ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രതിസന്ധികളിൽ കഴിയുന്നവര്, വീട്ടിലൊക്കെ വളരെ ഞെരുക്കം, എല്ലാ വിഷയത്തിലും ഒരു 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 കുടുസാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ സന്തോഷദായകമായ ജീവിതം നമുക്ക് ലഭിക്കാൻ ഈ ഒരു രൂപത്തിൽ ഈ വഹാബ് എന്നുള്ള ഇസ്മ കൊണ്ട് എന്താ നമ്മൾ അമല് ചെയ്താൽ മതി. യാ വഹാബ് യാ അല്ലാഹ്. അപ്പോ ഈ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളുടെയൊക്കെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥതലങ്ങൾ വളരെ വിശാലമാണ്. അപ്പൊ ഈ വഹാബ് എന്ന് പറയുന്ന ഇസ്മ നമുക്ക് നൽകുന്ന ഒരു പാഠം എന്താണെന്ന് ചോദിച്ചാല്, നാം ഏത് വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഏത് വിഷയത്തിൽ ഇടപെടുമ്പോഴും അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ച് ഓരോ കാര്യങ്ങളിലും ഇടപെടുക. ദാനധർമ്മം ചെയ്യുമ്പോൾ അങ്ങനെ ഒരാളെയും പ്രീതിപ്പെടുത്താൻ വേണ്ടിയാകരുത്. ഇപ്പൊ ഒരാൾ നമുക്കൊരു സ്വതക്ക നൽകണം, ആ സ്വതക്ക നൽകുമ്പോൾ അത് ഇത്ര ചെറുത്, ഇത് ഇത്ര കൊടുത്താൽ അത് ചെറുതായി പോവും, ഇത്ര കൊടുത്താൽ അത് ചെറുതായി പോവും, ഇത്ര കൊടുത്താലേ അല്ലേ എനിക്കൊരു അയാളത് നോക്കുമ്പോൾ അയാളൊരു ആയിരം രൂപ കൊടുത്തു എന്ന് തോന്നും, അപ്പോൾ ആയിരം രൂപയാണല്ലോ തന്നത്, അപ്പൊ എന്നെ കുറിച്ച് അയാൾക്കൊരു മതിപ്പുണ്ടാകും. ഇങ്ങനെ ഒന്നുമില്ലാതെ മനസ്സറിഞ്ഞ് അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ദാനം ചെയ്യുക. ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സംസാരത്തിൽ നമ്മുടെ സംസാരത്തില് അള്ളാഹുവിന്റെ മാർഗത്തിൽ തഹാബ ഫില്ലാ എന്ന് പറഞ്ഞില്ലേ, നാളെ അർശിന്റെ നിഴലിട്ട് കിട്ടാൻ കാരണമാകുന്ന ഏഴു വിഭാഗം ആളുകളുണ്ട്. അതിലൊരു വിഭാഗം ആളുകള് രണ്ടാളുകളാണ്. ആ രണ്ടാളുകൾ തഹാബ ഫില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം വെച്ചവരാണ്. അത് ഫീ വജ്ഹില്ലാഹിയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അങ്ങനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം വിനിമയം ചെയ്യുന്നതിന്, എല്ലാം വിനിയോഗിക്കുന്നതിന് ആ ഒരു വിനിയോഗമാണ് നമുക്ക് വേണ്ടത് എന്നുള്ളൊരു പാഠവും കൂടെ ഈ ഇസ്മ നമ്മിലേക്ക് പകർന്നു നൽകുന്നുണ്ട്. അപ്പൊ ആ രൂപത്തിലാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കേണ്ടത്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആരെങ്കിലും സുജൂദിലായി കിടന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് ഈ നാമത്തെ ഏഴു തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരവസ്ഥയിലേക്ക് അവൻ എത്തിക്കുകയില്ല എന്നുള്ളതാണ്. ഒരാളെ മുമ്പിലും ആ രൂപത്തിൽ അള്ളാഹുവിനെ പരീക്ഷിക്കുകയില്ല. അപ്പൊ ജീവിതത്തിൽ പകർത്തിയാൽ മതി. ഇപ്പൊ ഇതിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ട്, പ്രായമുള്ള ആളുകളൊക്കെ. എനിക്കറിയാം, ഒരു ഒരു ഹാജിയാരുണ്ടായിരുന്നു, അവർ മരണപ്പെട്ടു പോയി. ഫരീദ് ഹാജി എന്നാണ് അവരുടെ പേര്. അവര് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് കഴിഞ്ഞ് തൃപ്രയാർ എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെയുള്ള ടൗൺ ജുമാ മസ്ജിദിലേക്ക് അവര് നിസ്കരിക്കാൻ വേണ്ടി വരും. എങ്ങനെയാ നിസ്കരിക്കാൻ വേണ്ടി വരാറുള്ളത്? അവര് വളരെ നേരത്തെ തന്നെ സുബഹിയുടെ മുമ്പ് തന്നെ എഴുന്നേൽക്കും. അങ്ങനെ സുബഹിയുടെ മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായിട്ട്, അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു ആലിമൊന്നല്ല. പക്ഷെ സുബഹിന്റെ മുമ്പ് അദ്ദേഹം പള്ളിയിലേക്ക് കുളിച്ച് ഫ്രഷായിട്ടാണ് വരിക. അപ്പോൾ എല്ലാ ദിവസവും സുബഹിയുടെ മുമ്പ് പള്ളിയിലേക്ക് കുളിച്ച് ഫ്രഷായി വരുമ്പോൾ ഒരു തലപ്പാവ് ധരിക്കും. തലപ്പാവ് എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ ധരിക്കുന്നത് പോലെയുള്ള തലപ്പാവ് സാധാരണക്കാർക്ക് ധരിക്കാൻ അനുയോജ്യമല്ല. പക്ഷേ അദ്ദേഹം ഒരു ഒരു തലപ്പാവിന്റെ സുന്നത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തലപ്പാവ് ധരിക്കും. അതേപോലെ വെള്ള വസ്ത്രം ധരിക്കും. ഫുൾ വെള്ള വസ്ത്രത്തിലായിട്ട് പൂർണ്ണമായ സുന്നത്തോടുകൂടെ അയാൾ അദ്ദേഹം പള്ളിയിലേക്ക് വരും. ഞങ്ങളൊരിക്കൽ സിയാറത്തിന് വേണ്ടി ഈ വിനീതനും മുത്തഅല്ലിമീങ്ങളൊക്കെ കൂടിയിട്ട് ആ തൃപ്രയാർ തൃപ്രയാർ ഭാഗത്തൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളതിലൂടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് അറിഞ്ഞ വിഷയം പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിക്കുകയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ പെരുമാറുകയും ചെയ്തു. അപ്പൊ അത്രമേൽ സ്നേഹത്തോടുകൂടെ പെരുമാറുന്ന ആലിമീങ്ങളോടൊക്കെ വലിയ സ്നേഹമുള്ള, സാദാത്യങ്ങളോടും മുത്തഅല്ലിമീങ്ങളോടൊക്കെ വലിയ ആദരവുള്ള, ധാരാളം സ്വദഖ ചെയ്യുന്ന ഹാജിയാരായിരുന്നു ഫരീദ് ഹാജി. ഞാനിത് പറഞ്ഞത് അവരെല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തുമെന്നുള്ളതാണ്. അതേപോലെ അള്ളാഹു അവരുടെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. ജീവിതകാലത്ത് അവർ നൽകിയ എല്ലാ നന്മകളും അള്ളാഹു ഖബറിൽ തുണയാകുന്ന രൂപത്തിൽ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, സ്വദഖകൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിച്ച് ഖബറിൽ തുണയാകുന്ന രൂപത്തിൽ കബൂലാക്കട്ടെ. അപ്പോൾ അദ്ദേഹം പള്ളി എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കാൻ പള്ളിയിലെത്തുന്ന ആളുകളാണ്. അതേപോലെയുള്ള ഒരുപാട് ആളുകളുണ്ടാകും.
ഉമ്മമാര് ഒരു ദിവസം പോലും തഹജ്ജുദ് ഒഴിവാക്കാത്തവരുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഒരുപാട് ഉപ്പമാര് പ്രായമുള്ളവരൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാൻ പള്ളിയിലെത്തുന്നവരുണ്ട്. ഏഴു തവണ ഈ ഒരു ഇസ്മിനെ പതിവാക്കാൻ നമുക്ക് വളരെ ചെറിയ സമയം മാത്രമാണ് ആവശ്യം വരുന്നത്. അപ്പൊ യാ വഹാബു യാ അല്ലാഹ് എന്ന ഒരാളെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരൂല, ഒരാളെ മുമ്പിലും വഷളാകേണ്ട ഒരു അവസ്ഥ വരൂല. അള്ളാഹു നമ്മുടെ ഇസ്സത്തിനെ എടുത്തു കളയൂല. ഇസ്സത്തോടെ അഭിമാനത്തോടെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല വഖാറത്തോടെ ഗാംഭീര്യത്തോടുകൂടെ ഒരു ഈമാനികമായ പ്രകാശത്താൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അള്ളാഹുദിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ഇസ്മിനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മഈശത്തിന്റെ വിഷയത്തിൽ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരില്ല എന്ന് മഹാന്മാർ കൃത്യമായി പറഞ്ഞ ഒരു ഇസ്മും കൂടെയാണ്. ഞാനതിന്റെ എന്താ എവിഡൻസ് ഒന്നും പറയേണ്ട ഒരു സാഹചര്യമല്ലാത്തത് കൊണ്ടാണ് അത്തരം വിഷയങ്ങളിലേക്ക് പ്രവേശിക്കാത്തത്. അതുകൊണ്ട് തന്നെ വഹാബ് എന്ന് പറയുന്ന ഇസ്മ വളരെ ആത്മാർത്ഥമായി ജീവിതത്തിൽ പകർത്തിയാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റിയാള പൂർത്തിയാക്കി വീട്ടാം. നമ്മൾ റിയാളയുമായി ബന്ധപ്പെട്ട വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ അതതുകൾ പറഞ്ഞിട്ടുണ്ട്. അതതുകൾ പറഞ്ഞപ്പോൾ ആദ്യ ആദ്യം പറഞ്ഞ വീഡിയോയിൽ ചെറിയ മാറ്റങ്ങൾ, ചില ഇസ്മുകളുടെ അക്ഷരങ്ങളിൽ ചില ടൈപ്പ് ചെയ്ത് കൊടുത്ത് ചില മാറ്റങ്ങളും എണ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടാമത് പറഞ്ഞ വീഡിയോയിൽ അതെല്ലാം ക്ലിയർ ആയിട്ട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ വീഡിയോയിലുള്ള ആദതുകൾ നോക്കിയിട്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാവുന്നതാണ്. എന്താണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള, അതെന്തിനാണ് വീട്ടുന്നത്, അതെങ്ങനെയാണ് വീട്ടേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ട് ആ ഒരു തമ്പനയിൽ ഹെഡിങ്ങില് രണ്ട് വീഡിയോസ് കാണാൻ സാധിക്കും. അതിൽ കൃത്യമായി പറയുന്നുണ്ട് എങ്ങനെയാണ് അസ്മാഉൽ ഹുസ്ന റിയാള വീട്ടുന്നത്. അപ്പോൾ റിയാളകൾ വലിയ കഠിനമായ ത്യാഗങ്ങൾ സഹിച്ച് നേടിയെടുക്കുന്നവരാണ് മഹാന്മാരൊക്കെ. നമുക്കൊന്നും അത്തരം റിയാളകൾ പൂർത്തിയാക്കി വീട്ടാനൊന്നും കഴിയൂല. നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. കുടുംബമായി ജീവിക്കുന്ന നമുക്ക് ഈ അവസാന കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ ഈമാനൊക്കെ ശോഷിച്ചു പോയി. നമുക്ക് അത്രയും കോൺസെൻട്രേഷനോട് കൂടെ ഇരിക്കാനൊന്നും സാധിക്കൂല. അപ്പൊ ഏത് സാധാരണക്കാർക്കും വളരെ ലളിതമായി പൂർത്തിയാക്കി വീട്ടാൻ പറ്റുന്ന റിയാളയുടെ രൂപമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ റിയാളൊക്കെ പറഞ്ഞപ്പോ എത്രയോ ഉമ്മമാര് ഉപ്പമാര് ചെറുപ്പക്കാരൊക്കെ അത് റിയാള പൂർത്തിയാക്കി വീട്ടി എന്ന് പറഞ്ഞവരുണ്ട്. എനിക്ക് നാദാപുരം ഭാഗത്ത് നിന്ന് ഒരു ഷോപ്പ് നടത്തുന്ന ഒരു ചെറുപ്പക്കാരനെ നോമ്പെടുത്തുകൊണ്ട് ആ കേട്ട അന്ന് തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടി ഉസ്താദ് ഇജാസത്ത് തരണം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, അങ്ങനെയൊക്കെ എത്രയോ ചെറുപ്പക്കാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ഹിഫ്ള് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചാൽ ജീവിതത്തിൽ പരാജയപ്പെടൂല. അത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളാണ്. അപ്പോ ഈ അസ്മാഉൽ ഹുസ്ന റിയാള എന്ന് പറഞ്ഞാൽ വലിയ വലിയ റിയാളകളാണ്.
ആധ്യാത്മിക ലോകത്തുള്ള വലിയ വലിയ മഹാന്മാര് അസ്മാഉൽ ഹുസ്നയുടെ റിയാദകൾ പൂർത്തിയാക്കി വിട്ടുമ്പോൾ അവർക്ക് ഇതേപോലെ ചെറിയ രൂപത്തിലല്ല, അവർ വലിയ വലിയ രൂപങ്ങൾ. നമുക്കിപ്പോ അസ്മാഉൽ ഹുസ്നയുടെ റിയാദ പൂർത്തിയാക്കി വിട്ടാൽ അള്ളാഹ് എന്നുള്ളത് അറുപത്തിയാറ് തവണ ചൊല്ലിയാൽ മതി, ഫത്താഹ് എന്നുള്ളത് നാനൂറ്റി അൻപത്തി ഒമ്പത് തവണ ചൊല്ലിയാൽ മതി, യാ ലത്തീഫ് എന്നുള്ളത് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലിയാൽ മതി. അതിന്റെ അതത് എത്രയാണോ അത്ര ചൊല്ലിയാൽ മതി. എന്നാൽ ഈ ഒരു ഇസ്മ എന്ന് പറയുന്ന വഹാബ് എന്ന് പറയുന്ന ഇസ്മ ആധ്യാത്മിക ലോകത്തെ വലിയ വലിയ മഹാന്മാരുടെ ഇസ്മുകളാണ്, ദിക്റുകളാണ് ഈ ഒരു ഇസ്മ. അപ്പൊ അവരൊക്കെ ഇതിന്റെ റിയാദ പൂർത്തിയാക്കി വിട്ടുന്ന അവർ ഓരോ രാത്രിയിലും ഇരുപതിനായിരം തവണ ഓരോ രാത്രിയിലും വഹാബ് എന്നുള്ള ഇസ്മിനെ അവർ ചൊല്ലും. അത് പകൽ അവര് എണ്ണായിരം തവണ ചൊല്ലും. അങ്ങനെ ഇത് വർഷങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ദിവസം ഒഴിവാക്കാതെ. അപ്പൊ ഈ കല ഈ കാലയളവിൽ അങ്ങനെയാണ് മഹാന്മാരുടെ റിയാദകൾ. അവർ ഈ കാലയളവില് നോമ്പനുഷ്ഠിക്കൽ അവർക്ക് നിർബന്ധമാണ്, ജനസമ്പർക്കം അവർ ചുരുക്കം, ജനങ്ങളുമായി സംസാരിക്കല് അനിവാര്യമായി വന്നാൽ അവര് ഹലാലായ വിഷയത്തിൽ മാത്രം സംസാരിച്ച് വിശുദ്ധ ഖുർആൻ കൊണ്ട് മാത്രം ഇടപെട്ട് നരകവും സ്വർഗവും തുടങ്ങി അള്ളാഹുവിന്റെ സവിശേഷമായ അത്തരം സൃഷ്ടികളെക്കുറിച്ച് മാത്രം പറഞ്ഞ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് അവരന്ന് അവരുടെ പഥ്യങ്ങൾ. അവര് ജനങ്ങളിൽ നിന്നുള്ള ഔദാര്യങ്ങൾ സ്വീകരിക്കൂല, അങ്ങനെയുള്ള ഒരു നിർബന്ധിതാവസ്ഥയിലല്ലാതെ അവർ ഉറങ്ങൂല. ഇങ്ങനെയൊക്കെ കഠിനമായ നിയമങ്ങൾ പാലിച്ച് പഥ്യങ്ങൾ പാലിച്ച് നമുക്കൊന്നും റിയാദ പൂർത്തിയാക്കി വീട്ടാൻ കഴിയൂല. കഴിയുന്നവരുണ്ടായേക്കാം. പക്ഷേ വർഷങ്ങളോളം ഇങ്ങനെ റിയാളകൾ കഠിനമായ സബരികളിലൂടെ നേടിയെടുത്ത വലിയ വലിയ മഹാന്മാർ അവരൊരു തവണ ഒരു ഇസ്മ ഉച്ചരിക്കുമ്പോഴേക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയാണ് അസ്മാഉൽ ഹുസ്ന റിയാളകൾ പലരും പൂർത്തിയാക്കി വീട്ടിയിരുന്നത്. അപ്പൊ നമുക്ക് വളരെ ചെറിയ രൂപത്തിൽ അവർ തുടക്ക സമയത്ത് നല്ല വസ്ത്രങ്ങൾ ധരിച്ച് അതിന് സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ച് അതേപോലെ തന്നെ അവര് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വർഷങ്ങളായിട്ട് രാത്രിയിൽ മുഴുവൻ സുന്നത്ത് നിസ്കാരങ്ങൾ നിർബന്ധ സാഹചര്യങ്ങളിലല്ലാതെ അവർ ഉറങ്ങൂല എന്നാ. ഏതെങ്കിലും ഒരു സമയത്ത് വുളു അങ്ങ് നഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ വുളു എടുക്കും. അങ്ങനെ കൃത്യമായ പഥ്യത്തിലൂടെ കഠിനമായ സബര്യകളിലൂടെ നേടിയെടുത്ത റിയാളയാണ് ഏറ്റവും ചെറിയ രൂപത്തിൽ നമ്മൾ നേടിയെടുക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരോടും റിയാള പൂർത്തിയാക്കി വിട്ടാൻ വേണ്ടി പറയുന്നത്. അപ്പോ അവരുടെ മുമ്പിലേക്ക് അള്ളാഹു അള്ളാഹുവിന്റെ രഹസ്യങ്ങളുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കും എന്നുള്ളതാണ്. രഹസ്യങ്ങളുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കും. അസ്മാഉൽ ഹുസ്നയുടെ രഹസ്യ പ്രപഞ്ചം അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്തു കൊടുക്കും. അതിലുള്ള ഖനികളും ഖനിജകളും അയാൾ ദർശിക്കും. അങ്ങനെ ഇരു ലോകം അയാൾ വിജയികളിൽ ഉൾപ്പെട്ടവരാകും. റൂഹാനികളും അതേപോലെ ജിന്ന് രാജാക്കന്മാരും ജിന്നുകളിൽപ്പെട്ട മുഅ്മിനീങ്ങളൊക്കെ അയാൾക്ക് പാദസേവ ചെയ്യാൻ തുടങ്ങും. ഇതാണ് സമ്പൂർണ്ണ മനുഷ്യരായ നുജബാക്കളുടെ മർത്തബ എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയായിരുന്നു അവരുടെയൊക്കെ റിയാദകൾ. നമുക്കൊന്നും അങ്ങനത്തെ റിയാദകൾ കഴിയൂലല്ലോ. അതുകൊണ്ടാണ് ചെറിയ രൂപത്തിലുള്ള റിയാദകൾ ചൊല്ലാൻ വേണ്ടി പറയുന്നത്. അപ്പൊ വഹാബ് എന്നുള്ള ഇസ്മ, ഈ അബ്ദുൽ വഹാബ് എന്ന പേരുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ കൂടുതൽ എന്താ എന്താ ഫലം ചെയ്യുന്ന ഒരു ഇസ്മും കൂടെയാണ് ഈ വഹാബ് എന്നുള്ള ഇസ്മ. ഏതു കാര്യത്തിലും സ്വയം പര്യാപ്തത ലഭിക്കുവാനും വിഷമങ്ങൾ നീങ്ങിക്കിട്ടുവാനും ഈ നാമം പതിവായി ചൊല്ലിയാൽ മതി എന്നുള്ളതാണ്. ദാരിദ്ര്യം കൊണ്ട് കഷ്ടത അനുഭവിക്കുന്നവർ ഈ ഇസ്മ ധാരാളം തവണ പ്രകീർത്തിക്കുകയോ എഴുതി ചുമക്കുകയോ ചെയ്താൽ വളരെയധികം ഫലപ്രദമാണ് ഈ ഒരു അമല് ചെയ്യുന്നത് കൊണ്ട്. അള്ളാഹു നമുക്കിതുകൊണ്ടുള്ള അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മിന്റെ ഒരു ദുആ ഉണ്ട്. ആ ദുആ ഇൻഷാ അല്ലാഹ് നമ്മള് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എപ്പോഴെങ്കിലും അത് ഓർമ്മപ്പെടുത്തും. ഇതിന്റെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനാലാണ്. അപ്പൊ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് ചൊല്ലി തീർക്കാൻ പറ്റും. വാവ് എന്ന് പറഞ്ഞാൽ ആറാണ്, ഹ എന്ന് പറഞ്ഞാൽ അഞ്ചാണ്, അലിഫ് അത് ഒന്നാണ്, ബ എന്നുള്ളത് രണ്ടാണ്. അങ്ങനെ വരുമ്പോ ആകെ പതിനാലാണ്. അപ്പോ എന്താ ഈ അലിഫ്ലാം ചേർത്തിട്ട് ചില ആളുകൾ പറയാറുണ്ട്, അപ്പൊ നാൽപ്പത്തഞ്ചാകും. അങ്ങനെയാണ് ഇതിലുള്ള വ്യത്യാസങ്ങൾ പലപ്പോഴും വരാറുള്ളത്. അലിഫ്ലാം കൂട്ടിയിട്ട് ചിലരെണ്ണും, ശരിക്ക് അലിഫ്ലാം കൂട്ടാതെയാണ് നമ്മൾ എണ്ണാറുള്ളത്. ആ സമയത്ത് പതിനാലാണ് ഇതിന്റെ എന്താ അതത് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അസ്മാഉൽ ഹുസ്നയുടെ റിയാദകൾ പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്നവര് അതിന്റെ റിയാദകൾ പൂർത്തിയാക്കി വീട്ടുക, വളരെ ആത്മാർത്ഥമായിട്ട് അമലുകളൊക്കെ ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാകും.